എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രണ്ടാം മന്ത്രത്തിലേക്ക് കടക്കാം. മന്ത്രം ഞാൻ ആദ്യം എഴുതി കാണിക്കാം, അത് കഴിഞ്ഞ് അതിന്റെ അർത്ഥം പറയാം. ഓം അഹം രാഷ്ട്രീ സംഗമനീ വസൂനാം ചികിതുഷി പ്രഥമായജ്ഞാനാം താം മാ ദേവാ വെദതു പുരുത്ര ഭൂരിസ്താത്രാം ഭൂര്യാവേശയന്ത. ഓം അഹം രാഷ്ട്രീ സംഗമനീ വസൂനാം ചികിതുഷി പ്രഥമായജ്ഞാനാം താം മാ ദേവാ വെദതു പുരുത്ര ഭൂരിസ്താത്രാം ഭൂര്യാവേശയന്ത. ആവേശയന്ത എന്ന പാഠം ഋഗ്വേദത്തിലെത്തുമ്പോ ആവേശയന്തിം എന്നാണ്, ആവേശയന്തിം എന്നാവും. അഹം രാഷ്ട്രീ സംഗമനീ വസൂനാം ചികിതുഷീ പ്രഥമായജ്ഞാനാം താമാ ദേവാ വെദതു പുരുത്ര ഭൂരിസ്താത്രാം ഭൂര്യാവേശയന്ത. ഇത് അഥർവവേദീയ പാഠമാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അത് ആവേശയന്ത എന്ന വാക്ക് ഋഗ്വേദത്തില് ഇതേ മന്ത്രമുണ്ട്, ദേവീ സൂക്തമുണ്ട്. അവിടെ അത് ആവേശയന്തീം എന്നാവും, ആവേശയന്തീം എന്നാണ്. ഇനി നമുക്ക് പദം മുറിച്ച് ഇതിന്റെ അർത്ഥം ഒന്ന് പഠിക്കാം. അഹം എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താ? ഞാൻ. രാഷ്ട്രീ, രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ശരീരം എന്നൊരർത്ഥമുണ്ട്. അപ്പോ ഉപാസക ശരീരത്തിലെ പ്രകാശശക്തിയാകുന്നു രാഷ്ട്രീ. ഉപാസക ശരീരത്തിലെ പ്രകാശശക്തിയാകുന്നു. വസൂനാം സംഗമനി, വസൂനാം സംഗമനി, ഞാൻ തന്നെയാണ് വിവിധ ധാതുരസങ്ങളെ ഉണ്ടാക്കി ശരീരത്തെ സുരക്ഷിതമാക്കി വെക്കുന്നത്. ധാതുരസങ്ങളെ ഉണ്ടാക്കി ശരീരത്തെ സുരക്ഷിതമാക്കി വെക്കുന്നത് ഞാൻ തന്നെയാണ്. ചിക്കിതുഷി, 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 ജ്ഞാനത്തെ നൽകുന്നതും. അതിനാൽ യജ്ഞിയാനാം പ്രഥമ, യജ്ഞത്തിൽ പൂജിക്കാൻ ഏറ്റവും യോഗ്യയും ഞാൻ തന്നെയാകുന്നു. ഭൂരിസ്താത്രാം, കർമ്മേന്ദ്രിയങ്ങളിലും ജ്ഞാനേന്ദ്രിയങ്ങളിലും പ്രവർത്തിച്ച് രക്ഷിക്കുന്നതും ഞാൻ തന്നെ. ആവേശയന്ത ദേവാഹ, ആവേശയന്ത ദേവാഹ, ഞാൻ പ്രവേശിച്ചത് കൊണ്ടാണ് ഈ ഇന്ദ്രിയങ്ങളെല്ലാം സജ്ജമായിരിക്കുന്നത്. ഞാൻ പ്രവേശിച്ചതുകൊണ്ടാണ് ഈ ഇന്ദ്രിയങ്ങളെല്ലാം സജ്ജമായിരിക്കുന്നത്. അവയെല്ലാം മാ പുരുത്രാ വ്യദതുഹു, മാ പുരുത്രാ വ്യദതുഹു, എന്നെയാണ് വിഭിന്ന പ്രകാരത്തിൽ ധരിച്ചിരിക്കുന്നത്. എന്താ പറയുന്നത്? ആ ഉപാസനാ ശരീരത്തില് പ്രകാശശക്തി ഈ രാഷ്ട്രീ ദേവിയാകുന്നു, ഈ രാഷ്ട്രീ ആകുന്നു, ഈ രാഷ്ട്രദേവിയാകുന്നു. ഭഗവതിയുടെ പ്രഭാവം കൊണ്ടാണ് ഈ ശരീരത്തിൽ തേജസ് സ്ഥിരമായി നിലനിൽക്കുന്നത്. വസൂനാം സംഗമനി, ഞാൻ തന്നെയാണ് ഇവിടെ വസൂനാം സംഗമനി. ഇവിടെ വസൂനാം എന്നുള്ളതിന് രസം, നവര നമ്മുടെ ഉള്ളിൽ പലതരത്തിലുള്ള രസങ്ങളുണ്ട്. പിന്നെ രക്തം തുടങ്ങിയ ധാതുരസങ്ങളെ ഉണ്ടാക്കി ശരീരത്തെ സുരക്ഷിതമാക്കി വെക്കുന്നതും ഈ ദേവി തന്നെയാണ്. വിവിധ ധാതുരസങ്ങളെ ഉണ്ടാക്കി ശരീരത്തിൽ സുരക്ഷിതമാക്കി വെക്കുന്നത് ആ ഭഗവതിയാണ്. ചികിതുഷി, ജ്ഞാനത്തെ നൽകുന്നത്, ജ്ഞാനദായിനിയാണ് ആര്? ഭഗവതി അല്ലേ? ജ്ഞാനത്തെ നമ്മളെ വാക്കിന്, ജ്ഞാനം എന്ന് പറഞ്ഞാൽ സാധാരണ ജ്ഞാനം അല്ല കേട്ടോ. ഇത് ഫിസിക്സും കെമിസ്ട്രി ആകുന്ന ജ്ഞാനത്തെക്കുറിച്ചൊന്നല്ല പറയുന്നത്, ഇത് നമ്മുടെ അധ്യാത്മജ്ഞാനത്തെ. യജ്ഞാനാം പ്രഥമ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ യജ്ഞം ചെയ്യുന്ന സമയത്ത് പൂജ ചെയ്യുമ്പോൾ അതിൽ പ്രഥമമായി യോഗിയായിട്ടിരിക്കുന്നവൾ സാക്ഷാൽ ഭഗവതിയാകുന്നു എന്ന് പറയാൻ. മനസ്സിലായി? ഭൂരിസ്താത്ര എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളുമായ അഞ്ചഞ്ച് ഇന്ദ്രിയങ്ങളുണ്ടല്ലോ, അവയുടെ അവയിലൂടെ പ്രവർത്തിക്കുന്നതും ഈ സാക്ഷാൽ ദേവി തന്നെയാണ്. ഈ സാക്ഷാൽ ദേവിയാണ് ഈ കയ്യിലൂടെയും കാതിലൂടെയും മൂക്കിലൂടെയും ചെവിയിലൂടെയും ഒക്കെ പ്രവർത്തിക്കുന്നത്. അത് മനസ്സിലാക്കുക. അപ്പൊ ശേഷിച്ച് നമ്മൾ എന്തുണ്ട് എന്ന് ചോദിച്ചാൽ നമ്മളൊന്നുമില്ല. സാക്ഷാൽ ദേവിയാണ്, ഭഗവാന്റെ സ്ത്രീ സ്വരൂപമാണ് ദേവി, അല്ലാതെ വേറെ ഒരു സ്വരൂപമല്ല. അപ്പോ ആ ഇന്ദ്രിയങ്ങളെ പ്രവർത്തിച്ച് രക്ഷിക്കുന്നത് സാക്ഷാൽ ആ ഭഗവതിയാകുന്നു. പിന്നെ പറയാണ് ആവേശയന്ത ദേവാ, ഞാൻ പ്രവേശിച്ചത് കൊണ്ടാണ് ഈ ഇന്ദ്രിയങ്ങളെല്ലാം സജ്ജമായിരിക്കുന്നത്. നമ്മൾ കുട്ടിയായിരിക്കുന്ന സമയത്ത്, അമ്മയുടെ ഗർഭത്തിലിരിക്കുന്ന സമയത്ത് ആ ഉള്ളിലിരിക്കുന്ന ദേവി യുടെ പ്രവർത്തനം ഉള്ളതുകൊണ്ടാണ് ഈ കയ്യിട്ടിളക്കുന്നതും കാലിട്ടിളക്കുന്നതും ആ അണ്ട് ചവിട്ടുന്നുണ്ട് എന്നൊക്കെ അമ്മമാര് പറയും, ഇളക്കണ്ട് എന്ന് പറയും. എന്താ കാര്യം? വളരെ സിമ്പിളാ. അപ്പോ ഞാൻ പ്രവേശിച്ചത് കൊണ്ടാണ്, ദേവി പറയാണ്, ഞാൻ പ്രവേശിച്ചത് കൊണ്ടാണ് ഈ ഇന്ദ്രിയങ്ങളെല്ലാം സജ്ജമായിരിക്കുന്നത്. അവയെല്ലാം മാ പുരുത്രാവ്യദധുഹു, എന്നെയാണ് വിവിധ പ്രകാരത്തിൽ ധരിച്ചിരിക്കുന്നത്.
ദേവിയെ തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. അപ്പോ അല്ലെങ്കിൽ അതിന്റെ വേറെന്തൊരു അർത്ഥത്തിൽ പറഞ്ഞാല് ഈ ഭഗവതി കൊടുത്ത കരുത്തിലാണ്, ഞാൻ കൊടുത്ത കരുത്തിലാണ് അവരുടെ കർത്തവ്യങ്ങൾ ചെയ്യാൻ അവർക്ക് ശക്തി ഉണ്ടാകുന്നത്. മന്ത്രസാധനയിലൂടെ ജീവശക്തിയാകുന്ന ഭഗവതി ഈ തലങ്ങളിലെല്ലാമുള്ള ആധ്യാത്മികവും ദിവ്യവുമായ ശക്തികളെ പൂർണ്ണമായി പ്രകാശിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കുക.